എന്നെ വൈറലാക്കണേ വേണ്ട.
എല്ലാവരും ഇപ്പം മെസ്സേജ് അയക്കാറുണ്ട്, വാട്സപ്പിൽ അയക്കാറുണ്ട്, ഫേസ്ബുക്കിൽ അയക്കാറുണ്ട്, പോസ്റ്റ് കാർഡിലൊക്കെ അയച്ചു കൊടുക്കുക. അതൊരു വേറെ ഫീലാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് വേറെ ഫീലാണ്.
അതെ അതെ, വേറെ ഫീലാണ്. അയ്യോ
ചേച്ചിയുടെ കഥകൾ തന്നെ ചിരിക്കുന്ന അന്നേന്ന്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കാണ്ട്.
അയ്യോ, ഡിഗ്രിക്ക് പഠിക്കണോ? ഡിഗ്രിക്ക് പഠിക്കുന്നതിന്റെ ഇടയിലാണ് ഇവിടെ വന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേരാണ് മെസ്സി മിഡാസ്.
ആ.
ആ അതെ, അതല്ല, ഇല്ല,
റിയൽ നെയിം അതല്ല, റിയൽ നെയിം പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല അല്ലേ? Kochi marine ഡ്രൈവിലേക്ക് ആളുകൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് വിശ്രമിക്കാതെ പണിയെടുക്കുന്ന ഒരാളുണ്ട്. ആ ആളാണ് എനിക്ക് മുന്നിൽ. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കഥ ഇദ്ദേഹത്തിൻ്റെ അല്ല. ഇദ്ദേഹത്തിന് പിന്നിലായി ഇദ്ദേഹത്തെ നിരീക്ഷിച്ചുകൊണ്ട് വേറൊരാളുണ്ട്. അയാളുടെ കഥയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഇൻസ്റ്റഗ്രാമിൽ മെസ്സി മിഡാസ് എന്ന പേരിൽ ആളുകളുടെ ജീവനുള്ള ചിത്രം വരച്ച് മായാജാലം സൃഷ്ടിക്കുന്ന 25-കാരൻ. കണ്ണിൽ കാണുന്ന തീർത്തും അപരിചിതരായ ആളുകളെ അവർ പോലും അറിയാതെ നിമിഷ നേരം കൊണ്ട് അവർക്ക് തന്നെ ഒരു പോസ്റ്റ് കടലാസിൽ വരച്ച് അമ്പരപ്പിക്കുന്ന കലാകാരൻ. നമ്മൾ മറൈൻ ഡ്രൈവിലാണ് വന്ന് നിൽക്കുന്നത്. നമ്മളെ പിന്നിൽ കാണുന്ന മറൈൻ ഡ്രൈവൊക്കെ ക്ലീൻ ചെയ്യുന്ന ചേച്ചീനെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ആ ചേച്ചിയെ വരയ്ക്കാന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ ആണോ?
പിന്നല്ലേ, ആ കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് അല്ലേ? ചേച്ചി അറിയാതെ ചേച്ചിക്ക് വരച്ച് കൊടുക്കണം.
ആ നമ്മൾ മാറിയിരുന്ന് വരയ്ക്കാനാണ് പോണത്.
ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് താൻ ചെയ്യാറുള്ള പോലെ തന്നെ പിക്ചർ കൊടുക്കണം. സെറ്റാണോ?
ആ സെറ്റാണ്.
5 വർഷത്തിലേറെയായി ഇദ്ദേഹം ലൈവ് ആർട്ടിസ്റ്റായി ആളുകളുടെ ചിത്രം വരച്ച് തുടങ്ങിയിട്ട്. ചിത്രം വരച്ച് അവർക്ക് സമ്മാനിക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷവും ആശ്ചര്യവുമൊക്കെയാണ് ഇദ്ദേഹത്തിന് ചിത്രം വരയ്ക്കാനുള്ള ലഹരി. 5 വർഷത്തിനിടയ്ക്ക് ഏതാണ്ട് 120-ൽ പരം ആളുകളുടെ ചിത്രങ്ങൾക്ക് ജീവൻ നൽകാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പോവാം. എന്താ പേരെന്ന് പറഞ്ഞേ?
വിൻസിന്ന്.
വിൻസി ചേച്ചിയല്ലേ? വിൻസി ചേച്ചിക്ക് ഒരു സർപ്രൈസ് തരട്ടെ?
അയ്യോ, ഇതെന്താണ് ചൂലൊക്കെ പിടിച്ചിട്ട് വേണ്ടട്ടാ.
സർപ്രൈസ് തരട്ടെ?
ആ.
ഇതല്ല, ഇത് മൈക്ക.
ആ.
സാധനം കാണിച്ചു തരട്ടെ? അയ്യോ,
ചേച്ചിയുടെ കഥകൾ തന്നെ ചിരിക്കുന്ന അന്നേന്ന്.
ആ ചേച്ചി സൂക്ഷിക്കാനുള്ളതാണ്.
കൊച്ചുങ്ങളെ കാണിക്കും.
ഇങ്ങനൊരു പിക്ക് 25 വയസ്സേ ഉള്ളൂ, 10 മിനിറ്റ് കൊണ്ട് വരച്ചതാ.
Thank you കേട്ടാ. ആ, പഠിക്കണ അമ്മയാണ്, 4 കുട്ടികളുടെ അമ്മയാണ്.
ഞാൻ പഠിക്കണാണ്. ആണോ? അടിപൊളി. എന്താ പഠിക്കുന്നത്?
ഞാൻ ഡിഗ്രിക്ക് പഠിക്കാണ്ട്.
അയ്യോ, ഡിഗ്രിക്ക് പഠിക്കണോ? ഡിഗ്രിക്ക് പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇവിടെ വന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എവിടെ പഠിക്കുന്നത്?
ആ, ഇവിടെ മഹാരാജാസിലെ ശ്രീനാരായണ ഒരു open യൂണിവേഴ്സിറ്റി,
കൊടുക്കൈ. അടിപൊളി. എന്താ പഠിക്കുന്നപ്പോ?
BA sociology.
ആണോ?
എന്നെ വൈറലാക്കണേ വേണ്ട.
വന്ന് ചേച്ചിയുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു സാധനം കാണിച്ചു തരട്ടെ. എങ്ങനെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ടോ? ആരാ വരച്ചെന്ന് കരുതിയ?
ആരാ വരച്ച?
ഞാൻ അല്ല, ഇദ്ദേഹമാണ്. 10 മിനിറ്റ് കൊണ്ട് വരച്ചതാ. നന്നായിട്ടില്ലേ?
ആ നന്നായിട്ടുണ്ട്.
ഇത്രയും സുന്ദരിയായിട്ട് ചേച്ചിനെ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. നമ്മളിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇതിന്റെ ഇടയിൽ കൂടെ അദ്ദേഹം പഠിക്കുന്നുണ്ട് അല്ലേ?
കൊറേ ചെയ്തു.
ഡിഗ്രിക്കും പഠിക്കുന്നുണ്ട്. പിള്ളേരുമാണ് 4 കുട്ടികളുടെ
നാല് കുട്ടികളുടെ അമ്മ,
നാല് കുട്ടികളുടെ അമ്മ.
അമ്മ, 4 കുട്ടികളുടെ അമ്മ.
പിള്ളേർ.
എന്തായാലും ചേച്ചി എല്ലാ നിങ്ങൾക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ അല്ലേ ചേച്ചി അല്ലേ?
അതെ.
പിന്നെ ഭയങ്കര
ഈ നമ്മളൊക്കെ നടക്കുന്ന ഈ marine drive സ്ട്രീറ്റ് വൃത്തിയാക്കുന്ന ക്ലീൻ ആയിട്ടിരിക്കുന്ന ചേച്ചിയുടെ ഈ പറഞ്ഞ ജീവിതം ഭയങ്കര ക്ലീൻ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കട്ടെ. ഒരു നല്ലതാണ്, നല്ല ചിരിയുമാണ് ചേച്ചിയുടെ.
ബ്യൂട്ടിഫുൾ ആണ്. ഹസ്ബൻഡൊക്കെ നല്ലതാ, അത് കാരണമാണല്ലോ.
അപ്പോ ആണോ, ഇത്രയും ചിരിയുള്ളതുകൊണ്ടാ ഇയാൾക്ക് എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റിയത്.
ചിരിയുടെ പിന്നിൽ ഹസ്ബൻഡാണ് അല്ലേ? ആണോ?
വേണമെങ്കിൽ ഒരു thank you പറഞ്ഞേരെ.
Thank you. ഞാൻ കുറേ നേരം thank you പറയണു.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് പഠിക്കാനുള്ള സമയം കിട്ടാറുണ്ടോ? അപ്പോ
പഠിക്കാൻ പരീക്ഷ ടൈമിൽ മാത്രമേ ഞാൻ പഠിക്കുള്ളൂ. ടെക്സ്റ്റ് വാങ്ങിക്കാൻ ഇന്ന് പോകും, നാളെ പോണം, എന്നാലും പരീക്ഷ അടുത്ത മാസം.
ആണോ? ഓ, അടിപൊളിയായിട്ട് എഴുതാൻ പറ്റട്ടെ. പിള്ളേരോടൊക്കെ അന്വേഷിച്ചു എന്ന് പറയാ. ചേച്ചി സ്ട്രോങ് ലേഡിയാണ്, ഇതേപോലെ തന്നെ ഇരിക്കാൻ പറ്റട്ടെ. Thank you so much. അപ്പോൾ മെസ്സി മിഡാസ്, നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളെ വളരെ റാൻഡമായിട്ട് കാണുന്നു, അവരെ ഫോട്ടോ എടുത്ത് വരയ്ക്കുന്നു, അവർക്ക് കൊടുക്കുന്നു, അവരുടെ ഹാപ്പിനെസ് കാണുന്നു. ഈ ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ടാണോ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്?
അല്ല, ഇത് ഈ സത്യം പറഞ്ഞത് തുടങ്ങിയത് അതിന് വേണ്ടിയിട്ടല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇതിങ്ങനെ കറന്റ്ലി പോണത് ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം അതിൽ നമുക്ക് വേറൊന്നും കിട്ടണില്ല. അപ്പം ഒരാൾക്കാരുടെ സന്തോഷം കാണുമ്പം അതിൽ നിന്നാണല്ലോ നമ്മളിങ്ങനെ, ഞാൻ അങ്ങനെയാണ് എന്നെ എന്തുവാ ഈ പോസിറ്റീവായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത്.
ഈ 10 മിനിറ്റ് കൊണ്ട് ഇത്രയും പെർഫെക്ഷനിൽ വരയ്ക്കാൻ പറ്റുക അതെങ്ങനെയാ?
ഞാൻ ഈ അസൂയ കാരണം ഡ്രിവൺ ആയിട്ടുള്ള ആളാണ്. എന്നെക്കാട്ടും ആരെങ്കിലും വരയ്ക്കണ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആ രീതിക്ക് വരയ്ക്കണം. അങ്ങനെ പ്രാക്ടീസ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. ഞാൻ ആദ്യം ലൈവ് സ്കെച്ച് ചെയ്ത സമയത്ത് 1.5 മണിക്കൂറായിരുന്നു. അതെല്ലാം പക്ക എന്തോ സ്ക്രിപ്റ്റഡ് ആയിരുന്നു സാധനമൊക്കെ. 1.5 മണിക്കൂറിലായിരുന്നു എൻ്റെ ആദ്യത്തെ തുടങ്ങിയത്.
ഓക്കെ,
അതിൽ നിന്നാണ് ഞാനിപ്പം ആലോചിക്കണം എത്ര ടൈം എടുത്തിട്ടുണ്ടാവും ഇപ്പം ഈ 10 മിനിറ്റിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ 25 വയസ്സല്ലേ പ്രായം? എത്ര വർഷമായി നമ്മളിങ്ങനെ ആളുകളുടെ ചിത്രം വരച്ചു തുടങ്ങിയിട്ട്?
ഞാനിതൊരു 3-4 വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്.
ഈ ഇപ്പൊ നമ്മൾ വരച്ചു കൊടുക്കുന്നത് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ബുക്കിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഒന്നുമല്ല, ഒരു പോസ്റ്റ് കാർഡിലാണ്. അത് ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് പോസ്റ്റ് മാൻ എന്ന്.
ആ
അതിന്റെ പോസ്റ്റ് കാർഡിൽ നമുക്ക് ചിത്രം വരച്ച ആളുകളിലേക്ക് ഗിഫ്റ്റ് കൊടുക്കാം എന്നുള്ള ചിന്ത ആണോ?
ഇല്ല, അതിപ്പം അതൊരു സന്തോഷമല്ലേ. ഇപ്പം എല്ലാവരും ഇപ്പം മെസ്സേജ് അയക്കാറുണ്ട്, വാട്സപ്പിൽ അയക്കാറുണ്ട്, ഫേസ്ബുക്കിൽ അയക്കാറുണ്ട്, പോസ്റ്റ് കാർഡിലൊക്കെ അയച്ചു കൊടുക്കുക. അതൊരു വേറെ ഫീലാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് വേറെ ഫീലാണ്.
അതെ അതെ, വേറെ ഫീലാടോ. അദ്ദേഹത്തിന്റെ പേര് ആക്ച്വലി മെസ്സി മിഡാസ് എന്ന് നമ്മൾ പറഞ്ഞു, പക്ഷേ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേരാണ് മെസ്സി മിഡാസ്.
ആ അതെ, അതല്ല, ഇല്ല, അത് എനിക്ക് കുറച്ച് അജണ്ടാസ് ഉണ്ട് ഫ്രണ്ടിൽ.
റിയൽ നെയിം അതല്ല. റിയൽ നെയിം പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല അല്ലേ? എന്താ കാര്യം?
അതായത് ഇപ്പം എല്ലാം നമ്മുടെ പ്ലാൻ അനുസരിച്ച് പോകണമെന്നില്ല. പക്ഷെ ഒരു 10 വർഷം കഴിയുമ്പോൾ ഇന്ത്യക്കകത്തുള്ള ആർട്ടിസ്റ്റുകളുടെ പേരെടുക്കുമ്പോൾ എൻ്റെ പേരുണ്ടാവണം, ആ മെസ്സി മിഡാസ് എന്നുള്ള പേരുണ്ടാവണം.
മെസ്സി മിഡാസ് എന്നുള്ളത്. എന്നാലും ഇദ്ദേഹത്തെ പോലെ ഒരു മാജിക്കൽ ഹാൻഡ്സ് ഉള്ള ഒരാളെ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന സമയത്തെ വെറുതെ ചുമ്മാ വിടുന്നത് ശരിയല്ലല്ലോ അല്ലേ?
അതെ,
അവസാനമായിട്ട് എന്നാ എൻ്റെ ഒരു ചിത്രം വരച്ചിട്ട് കഴിഞ്ഞാലല്ലേ?
ഉറപ്പായിട്ടും, തീർച്ചയായും.
ഓക്കെ, യെസ്, വരച്ചോ?
വരച്ചു.
നോക്കാലോ. ഏയ് ടൻ. അപ്പോൾ marine ഡ്രൈവിൻ്റെ ഈ ഒരു വാക്വേയിലിരുന്ന് നിമിഷ നേരം കൊണ്ട് വരച്ച പിക്ചറാണിത്. നമ്മൾ ഈ പറയുന്ന പോലെ ഫോട്ടോ എടുത്ത് വെച്ച പോലെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട കൈകളിൽ ഇവൻ്റെ കഴിവ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ, ചിലപ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു സ്പേസ് ഇവന് കിട്ടിയാൽ ലോകം അറിയപ്പെടേണ്ട മാജിക്കൽ ഹാൻഡ്സ് ആണിത്. ഇവൻ വിഭാവനം ചെയ്ത പോലെ ഇവൻ്റെ കരിയർ അങ്ങനെ തന്നെ വളരാൻ സാധിക്കട്ടെ. Thank you so much for the time. കാണാം.
കാണാം, കാണണം.
<laughs>